ജ്വല്ലറി ഷോറൂമിലെത്തിയ കള്ളന്മാർ ഉടമയെയും ജീവനക്കാരനെയും തോക്കിൻ മുനയിൽ നിർത്തി അര മിനിറ്റ് കൊണ്ട് 18 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന് കടന്നു കളഞ്ഞു.
Inna
ബംഗളൂരുവിലാണ് സംഭവം. മാടനായകനഹള്ളിയിലെ റാം ജ്വല്ലറിയിലാണ് മുഖംമൂടി ധരിച്ച മൂന്ന് പേർ തോക്കുമായി കയറിയത്. ഉടമയായ കനയ്യലാലിനെയും ജീവനക്കാരനെയും ഭീഷണിപ്പെടുത്തി നിർത്തിയായിരുന്നു കൊള്ള നടന്നത്. കനയ്യയുടെ നിലവിളി കേട്ട് സമീപത്തെ കടയിലെ യുവാവ് രക്ഷയ്ക്കെത്തിയെങ്കിലും തോക്ക് കണ്ടതോടെ പിൻവാങ്ങി. തുടർന്നാണ് 18 ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ ചാക്കിലാക്കി സംഘം അര മിനിറ്റ് കൊണ്ട് കടന്നു കളഞ്ഞത്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം തുടരുന്നു. News desk, Malayalam television.
നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.